ഈ തള്ള എവിടെ? ഓ, പണിയെടുത്ത് പണിയെടുത്തിട്ടേ ഭയങ്കര ക്ഷീണം വന്നതാ ഞങ്ങക്ക്. ഒന്നങ്ങോട്ട് അമർത്തി അടിച്ച് തള്ളേ.
വയ്യ മോളെ, എനിക്ക് അടിക്കാനേ.
എടി വെയ്യ മോളെ, പിന്നെ ആര് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കൂ?
വയസ്സായില്ലേ? വയസ്സായല്ലോ അമ്മയ്ക്ക്.
നാവിനൊരു കരവില്ല. വയസ്സായാലും അമ്മയ്ക്ക്. മുക്കുമുട്ട തിന്നാൻ മാത്രം മോതിറക്കണ തള്ളായിരുന്നു. ഇപ്പൊ തള്ളക്ക് കുറച്ച് കൊമ്പ് കൂടിയിരിക്കണ്. നാശം പിടിച്ച തള്ള. തള്ളേതാ തൊടുക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്ക്. ഏ ഇത് തള്ളേ, ആ വെയ്യ, പിന്നെ ആരടിക്കും?
ഇവിടെ അടിച്ചില്ല, എനിക്ക് വയ്യ അവിടെ നിന്ന് അടിക്കാന്.
ഇത് ഇങ്ങോട്ടൊക്കെ അമ്പലത്തിനവിടെ അടിച്ചോ?
അടിക്കാം.
എപ്പടിക്കാ? നാട്ടൊക്കെ അങ്ങോട്ട് അതോ അടിക്കാദ്യം പോയിട്ട് നടക്ക് നടക്ക്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ വൃത്തിയാക്കുള്ളതാ. ഇത് അവിടെ ഉണ്ട് വൃത്തിയാക്ക്. അവിടെയൊക്കെ നന്നായിട്ട് തുടച്ചടിച്ച് വൃത്തിയാക്ക്. നാളെ വിളക്ക് വെക്കാനുള്ളതാണ്. കംപ്ലീറ്റ് അടിച്ചു വടി. ഇത് കണ്ടോ, ഇവിടെയൊക്കെ കംപ്ലീറ്റ് പുല്ലും മേടൊക്കെ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് കഴുകിക്കൂടെ തള്ളേ.
അടിച്ചു. അയ്യോ അയ്യോ,
ഓ, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഈ തള്ള എന്തീ കാണിക്കണത്? ഈ മൂന്ന് നേരം തിന്നാ മാത്രം അറിയാ, ബാക്കി ഒരു പണി.
എനിക്ക് വയ്യ മോളെ, വയ്യാഞ്ഞിട്ടാണ്.
ആ വയ്യാഞ്ഞിട്ടേനി.
അടിക്കണ പോലെ ഞാൻ ചെയ്തോളാം.
ആ വയ്ക്കണ പോലെയല്ല, എല്ലാം പോലെ ചെയ്യാം. നിങ്ങളുടെ മകൻ ഇവിടെ കൊണ്ടുവരണതേ നിങ്ങൾക്ക് ഇട്ട് തിന്ന് പിടിപ്പിക്കാനുള്ളതല്ല, എനിക്ക് എന്റെ മകനൊക്കെ തിന്നാനാ.
എന്താ മോളെ ഇങ്ങനൊക്കെ പറയണേ അമ്മേനെ?
ഏ പിടിച്ച് തുറന്ന് ചവിട്ടി കൂട്ടി മൂലക്കിടാനും പറ്റില്ല എന്റെ ഭഗവാനെ. ശ്ശേ. ആ നിങ്ങൾ തന്നെ അടിച്ചു വരാം, നല്ല വൃത്തിയിൽ അടിച്ചു വാര്. അങ്ങോട്ട് അമർത്തി അമർത്തി അടിച്ചു വാര് തള്ളേ.
അയ്യോ
ശ്ശേ. അത് കഴിഞ്ഞ് വേഗം വാ തള്ളേ. അങ്ങോട്ട് അമർത്തി തുടക്ക് തള്ളേ. നാശം വെച്ചിട്ട് ഇങ്ങനെ വരുത്തിക്കൊണ്ടിരിക്കുക. അമ്മയാണല്ലോ വിളിക്കണത്. ഹലോ,
മോളെ, മോനെ മോനെ മോളെ, അമ്മയ്ക്കൊന്ന് കാണാനോ മോളെ?
മിണ്ടാതിരിക്ക് തള്ളേ. അത് നിങ്ങളുടെ മകൻ വിളിക്കുമ്പോഴല്ലേ. ഹലോ അമ്മേ. ഓ അട തള്ള.
എന്ത് ചെയ്യാനാ അമ്മേ, ഈ നാശത്തിന്റെ തലവിടെ ഇരിക്കല്ലേ, ഞാൻ എങ്ങനെ വരാനാ? ഇവിടെ ഇല്ലാത്ത സമയത്ത് തലക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാ ആകെ തീർന്ന്. ആ ഇല്ല ഇല്ല, ഞാൻ എന്തേലും വഴിയുണ്ടോ നോക്കട്ടെ, വരാൻ പറ്റുമോ നോക്കട്ടെ. ആ കാർത്തിയായനെ കിട്ടുകയാണെങ്കിൽ കൂട്ട് കടത്തിയിട്ട് വരാൻ പറ്റുമോ നോക്കട്ടെ. ഓ പിന്നെ ഇവിടെ ഉണ്ട്, മൂക്കുമുട്ട തിന്നിട്ട് ഇങ്ങനെ ഇരിക്കുക, ഒരു ജോലിയും ചെയ്യാതെ. എനിക്കറിയാം അമ്മേ, എനിക്ക് ആരും പറഞ്ഞുതരണ്ട. ഇതിന് ഞാൻ ചെണ്ണ എല്ലാം വരപ്പിക്കും. ചെമ്മീൻ ചുള്ളി കൊടുത്തു. ശരി അമ്മേ. അമ്മയ്ക്ക് എന്താ ഞാൻ വരുമ്പോ കൊണ്ടുവരണ്ടേ? കൊണ്ടുവരാട്ടോ. ശരി, ബാബുവേട്ടനോട് പറഞ്ഞേക്കൂട്ടാ. ശരി. ഹലോ ഏട്ടാ. ആ
മോനെ, മോളെ, മോനെ,
മിണ്ടാതിരിക്ക് തള്ളേ, മിണ്ടാതിരിക്ക് തള്ളേ.
അമ്മയ്ക്കൊന്ന് കാണാനോ മോളെ?
എനിക്ക് എന്റെ ഇത് തള്ളേ കൊന്നുകളയും ഞാൻ.
എന്താ മോളെ, മോനൊന്ന് കണ്ടോട്ടെ ഞാന്.
മിണ്ടാതിരിക്ക്. ഹലോ. ആ അത് റേഞ്ച് ഇല്ലായിട്ടായിരുന്നു. ആ ഇല്ല, അമ്മ ഉറങ്ങി. പിന്നെ ഭക്ഷണം മരുന്നൊക്കെ കഴിച്ചിട്ട് ഞാൻ ഉറക്കി. ആ അമ്മയ്ക്ക് സുഖാണ്. പിന്നെ അമ്മ പറയാ ഒരു 5000 രൂപ അയച്ചു കൊടുക്കാൻ. ഓ അമ്മയുടെ കൂട്ടുകാരിക്ക് എന്തോ വാങ്ങിക്കൊടുക്കാനത്ര. ആ ഒന്ന് അയച്ചു കൊടുത്തേക്ക്, പാവല്ലേ. ഓ എൻ്റെ അക്കൗണ്ട് ഇട്ടാ മതി. ഞാൻ
ഒന്ന് തായ മോളെ, എൻ്റെ മോനല്ലേ, ഞാൻ ഒന്ന് കണ്ടോട്ടെ, ഒരു നോക്ക് കണ്ടോട്ടെ.
അത് സിനിമേനെ. ഒന്ന് മിണ്ടാതിരിക്ക് തള്ളേ, മിണ്ടാതിരിക്ക് തള്ളേ.
എന്താ മോളെ?
ഏട്ടാ ഞാൻ പിന്നെ വിളിക്കാം. ദേ അവിടെ ഒരു പിച്ചക്കാരി വന്നിട്ടുണ്ട്. നോശം പിടിച്ച തൊള്ളേ, ഒരൊറ്റ കുത്തല കുത്തിയിട്ടുണ്ടല്ലോ ചപ്പയും മോന്തൊക്കെ ഞാൻ പൊടക്കണം. ഹലോ ഏട്ടാ, ഞാൻ കിടന്നുണ്ടായിരുന്നു. ആ ഉറങ്ങി. അമ്മയൊക്കെ ഉറങ്ങിയേട്ടാ. ഇനിയിപ്പൊ വിളിക്കണോ? നാളെ രാവിലെ സംസാരിച്ചാ പോരെ? ശരി, ഞാൻ എന്നപ്പ അങ്ങോട്ട് വിളിക്കാട്ടോ. അങ്ങോട്ട് വിളിക്ക, ഇപ്പൊ വിളിക്കാം.
ദേ തള്ളേ, തള്ളേ, ദേ തള്ളേ, എണീക്ക്.
എന്താ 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 എന്താ?
ഇത് ഞങ്ങളുടെ മോൻ വിളിക്കണേ, നീക്ക്.
ഹായ് മോനോ?
ആ എണീക്കാദ്യം.
എവിടെ?
നാശം. ഇരിക്കേ, അവിടെ ഇരിക്കേ.
എവിടെ മോനെ എവിടെ?
അതെ, കിടക്കാനല്ല ഇരിക്കാനാ പറഞ്ഞത്. അതെ, ഞാനെങ്ങാനും ഈ പറയണൊക്കെ മോനോടെങ്ങാനും പറഞ്ഞ നിങ്ങളെയും കൊല്ലും നിങ്ങളുടെ മോനെയും കൊല്ലും ഞാൻ. മറക്കണ്ടോ കേട്ടല്ലോ.
ഒന്നും പറയണ്ട, എന്റെ മോനെ കാണിച്ചു തന്നാ മതി.
ഇനി വേണമെങ്കിൽ എന്തെങ്കിലും മതി. ഇത് നിങ്ങളുടെ മോനെ എന്റെ കിട്ടണം. ഉം ഉം.
ഹായ് മോനെ,
ആ അമ്മേ, സുഖല്ലേ? എന്താ വിശേഷം?
നീ എപ്പോഴാ വരുന്നേ? ഏ?
എന്താ അമ്മയ്ക്ക് വല്ല ക്ഷീണമുണ്ടോ? ഏ? ആ, ഞാനിപ്പോൾ ജോലി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ഇവിടെ ജോലി കൂടുതലല്ലേ അമ്മേ. ആ, ഇല്ല, ഇനി നാളെ രാവിലെ പോയാൽ മതി. രാത്രി ഇനി ഉറങ്ങാം. അപ്പോൾ ഇനി വൈകുന്നേരമായില്ലേ, ഞാനിതവിടെ എത്തി. ആ, ഇനി രാവിലെ പോയാൽ മതി. മരുന്നൊക്കെ കഴിക്കണില്ല അമ്മേ? ഉം. ഭക്ഷണമൊക്കെ നന്നായി കഴിക്കണം കേട്ടോ. ശരി, എന്നാൽ അവൾക്ക് കൊടുത്തേ. ആ, അമ്മേനെ നന്നായി നോക്കണം കേട്ടോ. ആ, ഞാൻ വരും.
അമ്മക്ക് സുഖാണ് ട്ടോ മോനെ. എന്താ മോനെ എപ്പോഴാ വരിക? ഏ?
ആ, ഞാൻ വരും അമ്മേ, ഞാൻ വരും.
ആ
ഏട്ടനിക്ക് അമ്മയ്ക്ക് ഇത് ചോദിക്കാൻ മാത്രമേ നേരമുള്ളൂ. ആ, നിങ്ങൾ എപ്പോഴാ വരാന്ന്. ഉം.
ആ അമ്മേ, ഞാൻ വന്നോളും കേട്ടാ. ആ, അത് പിന്നെ എൻ്റെ അമ്മയല്ലേ, അപ്പം എപ്പോഴും എന്നെ കാണാൻ വേണ്ടിയിട്ടാണ് അമ്മ ചോദിക്കണതേ, ഞാൻ എപ്പോഴാ വരിക എപ്പോഴാ വരിക എന്ന്.
സുഖാണ്, ഞാൻ പൊന്നു പോലെ നോക്കണത്. അല്ലേ അമ്മേ?
സുഖാണ് സുഖാണ് മോനെ, അമ്മക്ക് സുഖാണ് ട്ടാ.
പൊന്നു പോലെ നോക്കും.
ശരി ശരി, എന്നാൽ ഞാൻ പിന്നെ വിളിക്കാം കേട്ടാ. കിടന്നോളൂ കിടന്നോളൂ.
എന്നാ ശരി, എന്നാ ഞങ്ങൾ ഉറങ്ങട്ടെ. ഇറങ്ങി കൊടുക്കട്ടെ.
അയ്യോ.
തള്ളേ, മതി അടിച്ചോരിയത്. അവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാരിക്കണം, അതൊക്കെ ഒന്ന് വന്ന് കഴുകിക്കേ. ഇത് തള്ളേ, നിങ്ങളോടല്ലേ ഈ പറഞ്ഞത്? ദേ തള്ളേ, മതി അടിച്ചോരിയത്. അവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാരിക്കണം, അതൊക്കെ ഒന്ന് വന്ന് കഴുകിക്കേ. ഇത് തള്ളേ, നിങ്ങളോടല്ലേ ഈ പറഞ്ഞത്? ഉഫ്, ഈ നാശം പിടിച്ച തള്ളനെ കൊണ്ട്. ഏട്ടാ.
ഹായ്. പിന്നെ വാസുട്ടി. മോനെ അടിക്കണ്ടടാ, വേണ്ട.
ഒരു മിനിറ്റ്. ഈ പാവത്തിന് എങ്ങനെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്താനായിരുന്നോടി ഞാൻ മാസം മാസം നിനക്ക് പൈസ അയച്ചു തന്നിരുന്നത്? എല്ലാ സമയത്തും ഫോണിൽ ഇങ്ങനെ വിളിക്കുമ്പോ അമ്മേനെ നല്ലപോലെ കാണാറുണ്ടായിരുന്നല്ലോ. ഇപ്പൊ എന്താണ് ഈ കോലം? എന്താണ് ഈ കാണുന്നത്? ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇതിനായിരുന്നോ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് മരുഭൂമിയിൽ ജോലി ചെയ്തിരുന്നത്? നിന്റെ നാവിറങ്ങിപ്പോയടി.
വേണ്ട മോനെ, വേണ്ട,
നാവിറങ്ങിപ്പോയോ?
പാവല്ലേ, വേണ്ട
എന്ത് പാവം? അമ്മയ്ക്ക് ഒരു വാക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ?
വേണ്ട, മതി.
അല്ല, ഒരു വാക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നു അമ്മ? എന്താണ് ഈ കാണുന്നത്? ഇങ്ങനെ കഷ്ടപ്പെടണോ ഇവിടെ? അതിനാണോ ഞാൻ ഈ പൈസ കഷ്ടപ്പെട്ടിട്ട് അയച്ചിരുന്നത്? മിണ്ടാ നിൽക്കുന്ന കണ്ടില്ലേ അവള് പോത്ത്. ഈ പാവ എല്ലും തോലുമായി. ഇതിന് ഭക്ഷണം കൊടുക്കാറുണ്ടോ നീ? അമ്മ ഇവള് ഭക്ഷണം തരാറുണ്ടോ അമ്മക്ക്?
ആ ഉണ്ട്.
ഉണ്ടോ? വെറുതെ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയണ.
അല്ല മോനെ, ഇനിയൊന്നും പറയണ്ട.
പിന്നെ എടീ, എന്റെ അച്ഛൻ മരിച്ചപ്പോഴേ ഈ അമ്മ എന്നെ എങ്ങനെ വളർത്തിയെന്ന് നിനക്കറിയോ? വല്ല ആരാന്റെ പറമ്പില് ഓല മുടയാൻ, അടയ്ക്ക പൊളിക്കാൻ, മണ്ണും കൊട്ട തലയിൽ വെച്ചിട്ട് കഷ്ടപ്പെട്ട് വൈകുന്നേരം വരെ അധ്വാനിച്ചിട്ടാണ് എന്നെ വളർത്തിയത്. അറിയോ നിനക്ക്? നിനക്കത് മനസ്സിലാവില്ല.
എടാ, ഈ അമ്മമ്മേനെ എങ്ങനെ കഷ്ടപ്പെടുത്തുമ്പോ ഒന്ന് മോനെ പപ്പേനെ വിളിച്ച് പറഞ്ഞുകൂടായിരുന്നു? ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? മോൻ ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നോ? എന്തെന്നോടൊന്ന് വിളിച്ചു പറയായിരുന്നു? ഇപ്പൊ ഇറങ്ങിക്കോളാം അവിടുന്ന്.
വേണ്ട മോനെ, വേണ്ട, പറഞ്ഞേക്കണ്ട, പാവാണ്. മതി മതി, പറഞ്ഞ.
ചേട്ടാ, എന്നോട് ക്ഷമിക്കേട്ട. ഞാനിനി അമ്മനെ ഇങ്ങനെ ഉപദ്രവിക്കല്ലേ, എന്നോട് ക്ഷമിക്ക ഏട്ടമ്മ.
ഒരമ്മേ മക്കളെ എങ്ങനെ വളർത്തിണ്ടാക്കണെന്നുള്ളത് നീ ആദ്യം പഠിക്കണം, മനസ്സിലായ? ആ പഠിപ്പ് നിനക്കില്ലാത്തതുകൊണ്ടാ നീ ഇത്രയും ദുഷ്ടതരം കാണിച്ചിരുന്നത്. ഇത്രയും കാലം എൻ്റെ അമ്മയെ ഇവിടെ കഷ്ടപ്പെടുത്തായിരുന്നു ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഞാനിപ്പോ വന്നിട്ടില്ലായിരുന്നെങ്കിലോ നീ ഇത് തന്നെ തുടരില്ലേ?